അയൺ ഫാബ്രിക്കേഷൻ യൂണിറ്റുകാർക്ക് ആവശ്യമായ ഇരുമ്പ് ഉൽപ്പന്നങ്ങൾ സർക്കാർ സ്ഥാപനങ്ങൾ വിതരണം ചെയ്യണമെന്ന് കേരള അയേൺ ഫാബ്രിക്കേഷൻ ആൻഡ് എൻജിനിയറിംഗ് യൂണിറ്റ് അസോസിയേഷൻ.
ആലത്തൂരിൽ നടത്തിയ ജില്ലാ കൺവെൻഷനിലാണ് പ്രമേയത്തിലൂടെ ഈ ആവശ്യമുന്നയിച്ചത്. കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടത്തിയ കൺവെൻഷൻ കെ ഡി പ്രസന്നൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിവിധ മേഖലകളിൽ അധ്വാനിക്കുന്ന മനുഷ്യർ അവരവരുടെ ജീവൽ പ്രശ്നങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഒരുമിച്ച് നിലപാടെടുക്കണം. അത് ഏറ്റവും പ്രാധാന്യമുള്ളത്. അധ്വാനിക്കുന്നവരെ പലപ്പോഴും വഴിതെറ്റിക്കാനും അവരെ വകഞ്ഞു മാറ്റാൻ ഏറ്റവും എളുപ്പത്തിൽ കഴിയുക അധ്വാനിക്കുന്ന മനുഷ്യർക്കിടയിൽ അവരെ വിഭാഗീയമായി ചിന്തിപ്പിച്ചുകൊണ്ടാണ്. അത് ഏറ്റവും എളുപ്പത്തിൽ കഴിയുക. അത് ശരിയായി നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ വേണ്ടി കഴിയും. അധ്വാനിക്കുന്ന വിഭാഗത്തിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന സംഘടനകളിൽ മാത്രമാണ്, സൂക്ഷ്മമായി നോക്കിയാൽ, പല തെറ്റായ ചിന്തകളെ മുന്നോട്ട് വയ്ക്കുന്ന പ്രസ്ഥാനങ്ങൾ നേതൃത്വം കൊടുക്കുക. അതല്ലാത്ത മൂലധനം ഒരുമിച്ച് കൈകാര്യം ചെയ്യുന്ന വൻകിട മുതലാളിമാരുടെ ഒരു പ്രസ്ഥാനത്തിലും സമാന്തരമായി മറ്റൊരു സംഘടനയെയും നിങ്ങൾക്ക് കാണാൻ വേണ്ടി കഴിയും.
ജില്ലാ പ്രസിഡന്റ് പ്രസാദ് വർഗീസ് അധ്യക്ഷനായ ചടങ്ങിൽ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടർ ടി എൻ ഉണ്ണികൃഷ്ണൻ മുഖ്യാതിഥിയായി. ജില്ലാ secretary G Sudheer, treasurer Prabhakaran, A K Babu, K Manikandan, M Krishnan, Raveendran, Shiju എന്നിവർ പ്രസംഗിച്ചു.